എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary vocational higher secondary first allotment result June രണ്ടാം തീയതിയോടെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുടെ first allotment result H S CAP website വഴിയും vocational higher secondary first allotment result V H S CAP website വഴിയും അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട സംശയമായിരുന്നു, വിദ്യാർത്ഥികൾ അറിയാതെ Edit Application എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് Edit Application എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷനിൽ പ്രത്യേകിച്ച് യാതൊരു വിധ എഡിറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ എഡിറ്റൊന്നും ചെയ്യാതെ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുമോ? അതായത് നിങ്ങൾ Edit Application എന്നുള്ള ബട്ടണിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾ ഈ ഒരു എഡിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്തു, എന്നാൽ നിങ്ങൾ ഫൈനൽ confirmation ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുമോ? അതുപോലെ തന്നെ എഡിറ്റ് ആപ്ലിക്കേഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില വിദ്യാർത്ഥികൾ Edit Application ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആപ്ലിക്കേഷനിൽ എഡിറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫൈനൽ confirmation ചെയ്യാൻ പറ്റിയിട്ടില്ല. ചില വിദ്യാർത്ഥികൾ ഫൈനൽ confirmation ചെയ്യും മുമ്പ് കരണ്ട് പോയി. അപ്പോൾ ഇത് കാരണം വിദ്യാർത്ഥികൾക്ക് ഫൈനൽ confirmation ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒന്ന്, രണ്ട്, മൂന്ന് അലോട്ട്മെൻറ്റുകൾ നഷ്ടപ്പെടുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഈ ഒരു ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടത്തില്ലേ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനുള്ള സംശയത്തിലേക്കുള്ള ഉത്തരം വരാം. അതായത് വിദ്യാർത്ഥികൾ ഇപ്പോൾ Edit Application ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. Edit Application ബട്ടണിൽ ക്ലിക്ക് ചെയ്തു, എന്നാൽ നിങ്ങൾ പ്രത്യേകിച്ച് എഡിറ്റൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് വെറുതെ ഒന്ന് നോക്കിയിട്ട് നിങ്ങളുടെ ഓപ്ഷനൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ബാക്ക് ബട്ടൺ അടിച്ച് നിങ്ങൾ ജസ്റ്റ് ലോഗൗട്ട് ചെയ്ത് പോയി. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റോ സെക്കൻഡ് അലോട്ട്മെൻറ്റോ തേർഡ് അലോട്ട്മെൻറ്റിലോ നിങ്ങളെ പരിഗണിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിഗണിക്കുന്നതാണ്. കാരണം ഓൾറെഡി ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫൈനൽ confirmation ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ confirmation ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷയുടെ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പ്രിൻ്റ് ഔട്ട് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഫസ്റ്റ് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ചില വിദ്യാർത്ഥികളുണ്ടാവും, അതായത് Edit Application ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവും. എന്നാൽ Edit Application ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് വേണ്ട എഡിറ്റുകളും അതുപോലെ തന്നെ ഓപ്ഷൻസ് ഉൾപ്പെടെ നിങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചേഞ്ചും കാര്യങ്ങളൊക്കെ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ എഡിറ്റ് ചെയ്തതിന് ശേഷം വിദ്യാർത്ഥികൾ എല്ലാ എഡിറ്റും ചെയ്തു. എന്നാൽ ചില സമയത്ത് ചില വിദ്യാർത്ഥികൾ കൺഫേം ചെയ്യാനായിട്ട് വിട്ടുപോയി. കുറച്ച് കഴിഞ്ഞിട്ട് കൺഫേം ചെയ്യാമെന്ന് വിചാരിച്ചു നോക്കിയപ്പോൾ മെയ് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം പിന്നെ നോക്കുമ്പോൾ ലിങ്കും കാര്യങ്ങളൊന്നും ലോഗൗട്ട് ചെയ്ത ശേഷം പിന്നീട് കാണുന്നില്ല. അപ്പോൾ അത് കാരണം confirmation ചെയ്യാൻ പറ്റാതിരുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഒരു confirmation ബട്ടൺ ക്ലിക്ക് ചെയ്യും മുമ്പായിട്ട് കരണ്ട് പോയി. അപ്പോൾ അതിനുശേഷം ഈ ഒരു confirmation ചെയ്യാനായിട്ട് പിന്നീട് നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് കിട്ടും. എന്നാൽ നിങ്ങൾ ആദ്യം കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുക. അതായത് നിങ്ങൾ ഈ ഒരു അപേക്ഷയിൽ എന്തൊക്കെ എഡിറ്റും കാര്യങ്ങളൊക്കെയാണ് വെച്ച് സേവ് ചെയ്തിട്ടുള്ളത്, ആ ഒരു സേവ് ചെയ്ത, അതായത് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ എന്തൊക്കെ വിവരങ്ങൾ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, ആ ഒരു വിവരങ്ങളൊന്നും അടുത്ത ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ കൊടുത്തിട്ടുള്ളത്, അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും പരിഗണിക്കില്ലേ എന്ന് ചോദിച്ചാൽ പരിഗണിക്കുന്നതാണ്. അതായത് ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടിയ സമയത്ത് നിങ്ങൾ എന്തൊക്കെ ഡീറ്റെയിൽസാണ്, അതായത് ഏതൊക്കെ ഓപ്ഷനുകളാണ് വെച്ചിട്ടുള്ളത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടും. എന്നാൽ നിങ്ങൾ പുതുതായിട്ട് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള വിവരങ്ങളൊന്നും ഈ ഒരു അടുത്ത ഫസ്റ്റ് അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കപ്പെടുന്നതല്ല. അതായത് ആ ഒരു സമയത്ത് നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം പുതുതായിട്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അത് നിങ്ങൾ confirmation ചെയ്യാത്തതുകൊണ്ട് ആ ഒരു ഓപ്ഷനുകളൊന്നും നിങ്ങളുടെ ആ ഒരു ഓപ്ഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് നിങ്ങളുടെ ഓപ്ഷൻസിൽ എന്തൊക്കെ ഓപ്ഷനുകളാണ് ഉണ്ടായിരുന്നത്, ആ ഒരു ഓപ്ഷനുകളെ മാത്രമേ അടുത്ത അലോട്ട്മെൻറ്റിൽ പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് Edit Application ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Edit Application ബട്ടണിൽ ക്ലിക്ക് ചെയ്ത വിദ്യാർത്ഥികളെ ഈ ഒരു ഫൈനൽ confirmation ചെയ്തിട്ടില്ലെങ്കിൽ വിദ്യാർത്ഥികളെ അടുത്ത അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കില്ലേ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ്, അതായത് നിങ്ങൾ ആദ്യമായിട്ട് അപേക്ഷ സമർപ്പിച്ച സമയത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ സമർപ്പിച്ച്, അതായത് ആപ്ലിക്കേഷൻ നൽകി അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് കിട്ടിയില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ confirmation ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ confirmation ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അലോട്ട്മെൻറ്റ് കിട്ടാത്തതായിട്ടുണ്ടാവുള്ളൂ. അതായത് ഈ ഒരു ആരാണ് ഈ ഒരു confirmation ചെയ്യാത്തത്, ആർക്കാണ് കിട്ടാത്തതെന്ന്, അതായത് ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് പ്ലസ് വണ്ണിൻ്റെ അപേക്ഷ ആദ്യമായിട്ട് തുടങ്ങിയ സമയത്ത് നിങ്ങൾ അപേക്ഷിച്ചു, എന്നാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ആ ഒരു സമയത്ത് confirmation ചെയ്യാത്തത് കാരണം ട്രയൽ അലോട്ട്മെൻറ്റിലും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫൈനലായിട്ട് confirmation ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് ഫസ്റ്റോ സെക്കൻഡോ തേർഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടത്തില്ല. അതേസമയം നിങ്ങൾ Edit Application ബട്ടണിൽ അറിയാതെ ക്ലിക്ക് ചെയ്തു, അതായത് ഓൾറെഡി നിങ്ങൾ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് അപേക്ഷ സമർപ്പിച്ച സമയത്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിനായിട്ട് നിങ്ങളെ പരിഗണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ Edit Application ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫേംഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അടുത്ത ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കുന്നതാണ്. അല്ലാതെ Edit Application ബട്ടണിൽ അറിയാതെ ക്ലിക്ക് ചെയ്ത് പോയി എന്നുള്ള കാരണം കൊണ്ട് നിങ്ങൾക്ക് അടുത്ത ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കാതിരിക്കില്ല.
അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു Edit Application button click ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള എഡിറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫൈനൽ confirmation ചെയ്യാത്തത് കാരണം നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം എന്തൊക്കെ തരത്തിലുള്ള എഡിറ്റും കാര്യങ്ങളൊക്കെയാണ് വരുത്തിയിട്ടുള്ളത്, ആ ഒരു പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള വിവരങ്ങളൊന്നും ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലേക്കോ പരിഗണിക്കപ്പെടുന്നത് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് നിങ്ങൾ ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് സമർപ്പിച്ച സമയത്ത് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ കൊടുത്തിട്ടുള്ളത്, ഏതൊക്കെ ഓപ്ഷനുകളാണോ കൊടുത്തിട്ടുള്ളത്, ആ ഒരു ഓപ്ഷനുകളിലേക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank for watching.